ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അടുത്തൊരു ടോപ്പിക്കിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ? ത്രികോണ നിർമ്മിതിയാണ് നമ്മുടെ പുതിയൊരു ടോപ്പിക്. എന്താണ് പറഞ്ഞത്? ത്രികോണ നിർമ്മിതി. എന്താണ് ഒരു ത്രികോണം എന്ന് നമുക്ക് അറിയാം അല്ലേ? എന്താണ് ഒരു ത്രികോണം എന്ന് നമുക്കറിയാം. ഒന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാം. നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാം. എന്താണ് ഒരു ത്രികോണം എന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാം. എന്താണ് ഒരു ത്രികോണം? ആ മൂന്ന് വശങ്ങളുള്ള ഒരു ആകൃതിയെയാണ് നമ്മൾ ത്രികോണം എന്ന് വിളിക്കുന്നത്. ഒരു ത്രികോണത്തിന് മൂന്ന് വശങ്ങളാണ് ഉള്ളത്. ഒരു ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ട്. അതുപോലെ ഒരു പ്രത്യേകത കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം, ത്രികോണം ആ പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ത്രികോണം മൂന്ന് കോണുകളുണ്ട്. ത്രി കോൺ, ത്രികോണം മൂന്ന് കോണുകളുള്ള ഒരു ആകൃതിയാണ് ത്രികോണം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളുമാണ് ഒരു ത്രികോണത്തിന് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ത്രികോണം വരയ്ക്കാനായിട്ട് പറയാണ്. മൂന്ന് നാല് ആറ് എന്ന് പറയുന്ന വശങ്ങൾ ഉപയോഗിച്ച് ഒരു ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊന്ന് ചെയ്തു നോക്കാം. ഒന്ന് ചെയ്തു നോക്കി. നിങ്ങൾ എല്ലാവരും ഒന്ന് ആ ടെക്സ്റ്റ് ബുക്ക് എടുക്കുന്നു, അല്ല നോട്ട് ബുക്ക് എടുക്കുന്നു, ഒന്ന് വരച്ചു നോക്കി. മൂന്ന് നാല് ആറ് വശങ്ങൾ വരുന്ന ഒരു ത്രികോണം നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊന്ന് ചെയ്തു നോക്ക്. എങ്ങനെ ചെയ്തു നോക്കുക? നമ്മള് ത്രികോണം വരയ്ക്കാനായിട്ട് നമുക്ക് അറിയാം അല്ലെ? കോമ്പസ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ത്രികോണം വരയ്ക്കാറുണ്ട്. അങ്ങനെ ഒന്ന് വരയ്ക്കാനായിട്ട് സാധിക്കും. ആറ് സെന്റിമീറ്റർ വരച്ചു, മൂന്ന് സെന്റിമീറ്റർ ഇവിടെ നിന്നും നാല് സെന്റിമീറ്റർ ഇവിടുന്ന് ഒരു മൂന്ന് സെന്റിമീറ്ററും ഇവിടുന്ന് ഒരു നാല് സെന്റിമീറ്ററും വരച്ച് അതൊരു ത്രികോണമായിട്ട് രൂപപ്പെടുത്താനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് യു എസ് എസിന് അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരച്ച് സമയം കളയാനായിട്ട് നമുക്ക് സാധിക്കുമോ? നിങ്ങളിപ്പോ കുറച്ചധികം സമയം എടുക്കുന്നുണ്ടല്ലേ വരയ്ക്കാനായിട്ട്. ഇങ്ങനെ വരച്ച് സമയം കളയാനായിട്ട് നമുക്ക് സാധിക്കില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം എഴുതാം അല്ലേ? നമ്മുടെ എക്സാമുകൾക്കൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ഒരു പ്രത്യേകത അതാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടുപിടിക്കണം, പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എങ്ങനെ ചെയ്യാം? അതിനായിട്ടുള്ള ഒരു ട്രിക്കാണ് ടീച്ചർ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതിന്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഏത് രണ്ട് വശങ്ങളെ കൂട്ടിയാലും ഏത് രണ്ട് വശങ്ങളുടെ തുക കണ്ടുപിടിച്ചാലും അത് മൂന്നാമത്തെ വശത്തേക്കാളും വലുതായിരിക്കണം. അതായത് എ പ്ലസ് ബി എന്ന് പറയുന്നത് ഓൾവേസ് ഗ്രേറ്റർ ദാൻ സി ആയിരിക്കണം.
ഏതൊരു രണ്ട് വശങ്ങളുടെ തുക, ഒരു ത്രികോണത്തിന്റെ ഏത് രണ്ട് വശങ്ങളുടെ തുക കണ്ടുപിടിച്ചാലും അത് മൂന്നാമത്തെ വശത്തേക്കാളും വലുതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മൂന്ന് നാല് ആറ് എന്ന ഒരു ത്രികോണം നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? സാധിക്കുമോ? മൂന്ന് പ്ലസ് നാല് ഏഴെന്ന് ലഭിക്കുന്നു, ഗ്രേറ്റർ ദാൻ സിക്സ് ആണ്. ഓക്കെ, ഒരു കണ്ടീഷൻ, ഏത് വശം എടുത്താലും ഇതെന്ത് ചെയ്യണം? സാറ്റിസ്ഫൈ ചെയ്യണം. ഓക്കെ, മൂന്ന് പ്ലസ് നാല് ഈക്വൽ ടു ഏഴ് ഗ്രേറ്റർ ദാൻ സിക്സ് ആണ്. ഇനി നാല് അടുത്തൊരു പെയർ എടുക്കാം അല്ലെ? നാല് പ്ലസ് ആറ്, നാല് പ്ലസ് ആറ് എന്ന് പറയുന്നത് പത്ത് ഗ്രേറ്റർ ദാൻ മൂന്നാണ്. ഓക്കെ, മൂന്നാമത്തെ കേസ് എന്താണ്? മൂന്ന് പ്ലസ് ആറ് ഒൻപത് ഗ്രേറ്റർ ദാൻ നാലാണ്. ദർഫോർ ഈ മൂന്ന് വശങ്ങൾ ഉപയോഗിച്ച് എനിക്കൊരു ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, എനിക്കൊരു ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കും. മൂന്ന് നാല് എന്ന ഒരു ത്രികോണം നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. അതേസമയം ടീച്ചർ ഒരു അടുത്തൊരു ചോദ്യം നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. നാല് ആറ് പതിനൊന്ന്, നാല് ആറ് പതിനൊന്ന് എന്ന മൂന്ന് വശങ്ങൾ ഉപയോഗിച്ചൊരു ത്രികോണം നിർമ്മിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ? വലിയൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? രണ്ട് തരത്തിൽ ചെയ്യാം. ടീച്ചർ പറഞ്ഞ എളുപ്പമാണെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ കോമ്പസും സ്കെയിലൊക്കെ വെച്ചിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏതാണ് ഏറ്റവും എളുപ്പം? ടീച്ചർ പറഞ്ഞ ട്രിക്കാണല്ലേ? A plus B greater than C ആവുന്നുണ്ടോ? രണ്ട് വശങ്ങളുടെ തുക എന്ന് പറയുന്നത് മൂന്നാമത്തെ വശത്തേക്കാൾ വലുതാകുന്നുണ്ടോ? ഒന്ന് നോക്കിയേ, ചെയ്ത് നോക്കാം. നാല് പ്ലസ് ആറ് ഈക്വൽ ടു പത്ത് ഗ്രേറ്റർ ദാൻ പതിനൊന്നാണോ? അല്ല. അപ്പൊ എന്ത് പറയാം? ടീച്ചർ പറഞ്ഞ ക്രൈറ്റീരിയ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? നാല് ആറ് പതിനൊന്ന് എന്ന ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. നിങ്ങൾ സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വരച്ചു നോക്കിക്കോ. നാല് ആറ് പതിനൊന്ന് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു ചിത്രം വരയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ പറയൂ, വരയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഉണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞത് തെറ്റാണ്, ടീച്ചർ സമ്മതിച്ചു തരും. ഉണ്ടോ? ഇല്ല, ആർക്കും തന്നെ സാധിക്കില്ല. കാരണം എന്താണ്? ഈ ഒരു നിയമം നമുക്കുണ്ട്. എന്താണ്? ഒരു ത്രികോണം വരയ്ക്കണമെങ്കിൽ ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ വരച്ചാലും അവ ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. പതിനൊന്ന് വരച്ചു, ആറ് നാല് വരച്ചു, ആറ് ഒരിക്കലും നാലിന്റെ മൂലയോട് കൂട്ടിമുട്ടുകയില്ല. നമുക്കൊരിക്കലും ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി പറയട്ടെ. നാല് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്, നാല് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പറ്റുമോ? നാല് പ്ലസ് ഇരുപത്തിനാല് ചെയ്ത് നോക്കാല്ലേ. നാല് പ്ലസ് ഇരുപത്തിനാല് ഈക്വൽ ടു ഇരുപത്തെട്ട് ഗ്രേറ്റർ ദാൻ ഇരുപത്തഞ്ച് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. Okay, A plus B greater than C ആവുന്നുണ്ട്. അടുത്തൊരു പെയർ എടുക്കാം. നാല് പ്ലസ് ഇരുപത്തഞ്ച് ഇരുപത്തി ഒൻപത് ഗ്രേറ്റർ ദാൻ ഇരുപത്തിനാല് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ പെയർ എങ്ങനെ എടുക്കും? ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തഞ്ച് നാൽപ്പത്തി ഒൻപത് ഒരിക്കലും എന്തല്ല, not greater than four. അപ്പൊ ഒരിക്കലും അത് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയില്ല. മനസ്സിലായല്ലോ? ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ തന്നു കഴിഞ്ഞാൽ ആ മൂന്ന് വശങ്ങൾ ഉപയോഗിച്ച് ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാർഗമാണ് A plus B greater than C. ഇത് രണ്ട് വശങ്ങളുടെ തുകയുടെ തുകയെടുത്താലും അത് മൂന്നാമത്തെ വശത്തിനേക്കാളും വലുതായിരിക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യണം? ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു കാര്യം കൂടി ടീച്ചർ പറയാം. മൂന്ന് വശങ്ങൾ മാത്രമല്ല, എന്തുണ്ട്? കോണുകളുണ്ട് അല്ലെ? മൂന്ന് കോണുകൾ നിങ്ങൾക്ക് തന്നു. ഈ മൂന്ന് കോണുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു ത്രികോണം വരയ്ക്കാനായിട്ട് സാധിക്കുമോ? ഒന്ന് ചെയ്ത് നോക്കൂ. നാൽപ്പത്, അറുപത്, എഴുപത് എന്നീ സംഖ്യകളുള്ള എന്നീ കോണുകളുള്ള ഒരു ത്രികോണം നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് വരച്ച് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് കണ്ടുപിടിക്കാം? എങ്ങനെ കണ്ടുപിടിക്കാം? നാൽപ്പത്, അറുപത്, എഴുപത്. അതിന് നിങ്ങൾ തൊട്ട് മുതൽ ടീച്ചറെ ക്ലാസ് കേട്ടിട്ടുണ്ടാവും, സമാന്തര വരകളിലേക്ക് ഒരു ക്ലാസ് കേട്ടിട്ടുണ്ടാവും. അതിലൊരു കാര്യം ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ത്രികോണത്തിന്റെ ഒരു കോണുകളുടെ ഒരു പ്രത്യേകതയെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ത്രികോണത്തിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഓക്കെ, ത്രികോണത്തിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചു. ഓർമ്മയുണ്ടല്ലോ? സമാന്തര വരകളുടെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് കൂട്ടി നോക്കിയാ പോരെ? ഇവിടെ തുക എന്താണ് വരുന്നത്? അറുപത്, നാൽപ്പത്, എഴുപത്, നൂറ്റി എഴുപത് ഡിഗ്രി. ഇതുകൊണ്ട് നമുക്കൊരു ത്രികോണം നിർമ്മിക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മുടെ ഈ ഒരു കണ്ടീഷൻ അത് വയലേറ്റ് ചെയ്യാണ്. അതായത് അതിനെ നമ്മൾ തെറ്റാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരിക്കലും സാധിക്കുകയില്ല. ഒരു ത്രികോണത്തിന്റെ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഇവിടെ നൂറ്റി എഴുപതായി വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇവ ഉപയോഗിച്ച് ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു മൂന്ന് ത്രികോണങ്ങള് മൂന്ന് കോണുകൾ പറയാം. നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞോ.
ഓക്കെ, അമ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി. ഇത് വെച്ചിട്ടൊരു ത്രികോണം നിർമ്മിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? എന്ത് ചെയ്താൽ മതി? ഇവയുടെ തുക കണ്ടുപിടിച്ചാൽ മതി. ഇവയുടെ തുക എന്താണ് വരിക? അൻപത് പ്ലസ് അറുപത് പ്ലസ് എൺപത് എത്ര വരും? ആ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി. ഇതെന്താണ്? നൂറ്റി എൺപതിനേക്കാളും വലുതായി. അപ്പൊ ത്രികോണം വരയ്ക്കാൻ സാധിക്കുമോ? ഇല്ല. നൂറ്റി എൺപതിന്റെ താഴെയാണെങ്കിലും സാധിക്കില്ല, നൂറ്റി എൺപതിന്റെ മുകളിലാണെങ്കിലും സാധിക്കില്ല. നൂറ്റി എൺപത് ഡിഗ്രി വന്നാൽ മാത്രമേ ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ത്രികോണം നിർമ്മിക്കാവുന്നൊരു നാൽപ്പത്, എഴുപത്. അപ്പൊ മൂന്നാമത്തെ വശം ഏത് കൊടുത്താലാണ് ഒരു ത്രികോണം നിർമ്മിക്കാൻ നമുക്ക് സാധിക്കുക എന്ന് നമുക്ക് ആ എഴുപത് ഡിഗ്രി കൊടുക്കണല്ലേ? എങ്കിലല്ലേ തുക നൂറ്റി എൺപത് ഡിഗ്രി വരികയുള്ളൂ. എഴുപത് പ്ലസ് എഴുപത് നൂറ്റി നാൽപ്പത് പ്ലസ് നാൽപ്പത് നൂറ്റി എൺപത് ഡിഗ്രി. തുക നൂറ്റി എൺപത് വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ത്രികോണം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് നമ്മുടെ യു എസ് എസ് ക്ലാസ്സിന് വരാറ്. എങ്ങനെയാണ്? രണ്ട് കോണുകൾ നിങ്ങൾക്ക് തരുന്നു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ എന്ത് വരണം? ഒരു ത്രികോണം നിർമ്മിക്കാമെങ്കിൽ മൂന്നാമത്തെ കോൺ എന്ത് വേണം? എന്ത് ചെയ്യാം? നമുക്ക് ത്രികോണങ്ങളുടെ തുക, ത്രികോണത്തിന്റെ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് അറിയുന്നത് കൊണ്ട് എന്ത് ചെയ്താൽ മതി? അവയുടെ തുക കണ്ടുപിടിച്ചാൽ മാത്രം മതി. രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് അല്ലേ? ത്രികോണത്തിന് വശങ്ങളും എന്തുമുണ്ട്, കോണുകളുമുണ്ട് എന്നതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ എന്താണ്? വശങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. എന്തായിരുന്നു? ഒരു വശങ്ങളിൽ വെച്ച് നമുക്ക് ത്രികോണം നിർമ്മിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ആ ഏത് രണ്ട് വശങ്ങളുടെ തുകയെടുത്താലും അവയുടെ തുക എന്ന് പറയുന്നത് മൂന്നാമത്തെ വശത്തേക്കാളും വലുതായിരിക്കണം. ഒന്നാമത്തെ കാര്യം. അതായത് നമ്മൾ ആദ്യം പഠിച്ച A plus B greater than C ആയിരിക്കണം എന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. ഒന്നാമത്തെ കാര്യം അതായിരുന്നു. പിന്നെ നമ്മൾ മൂന്നാമത്തെ രണ്ടാമത്തായിട്ട് പഠിച്ചത് എന്തായിരുന്നു? കോണുകളെ സംബന്ധിച്ചായിരുന്നു. കോണിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രി ആയതുകൊണ്ട് കോണുകൾ, രണ്ട് കോണുകൾ തന്ന് മൂന്നാമത്തെ കോൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നിയമം വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം? നൂറ്റി എൺപതിൽ നിന്ന് അവയുടെ തുക കുറച്ചു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാനും നമുക്ക് സാധിക്കും. എങ്കിൽ മാത്രമേ ഒരു ത്രികോണം നിർമ്മിക്കാനായിട്ട് സാധിക്കുള്ളൂ. ത്രികോണം നിർമ്മിക്കാനുള്ള രണ്ട് കണ്ടീഷനുകളാണ് പഠിച്ചത്, വശങ്ങളെ കുറിച്ചുള്ളതും കോണുകളെ കുറിച്ച് കുറിച്ച് ഉള്ളതും. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് ഇത്തരം ചോദ്യങ്ങൾ എന്തായാലും ഷുവർ ക്വസ്റ്റ്യൻ ആണ് ട്ടോ. നമ്മുടെ ത്രികോണ നിർമ്മിതിയിലെ ചോദ്യം ഒരു ചോദ്യം നിർബന്ധമായിട്ടും എന്തായാലും എല്ലാ യു എസ് എസ് എക്സാമിനും ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചോദ്യത്തിന്, ഈ ഒരു പാർട്ടിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എല്ലാവർക്കും നന്നായി എക്സാം ഒക്കെ എഴുതാൻ സാധിക്കട്ടെ. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.